Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkaviലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. നേരത്തെ 9 മണി മുതലായിരുന്നു വർക്കിംഗ് ടൈം ഉണ്ടായിരുന്നത്. ഓണം പ്രമാണിച്ച് നമുക്കിപ്പോൾ 8 മണി മുതലേ ഷോപ്പ് ഓപ്പൺ ആണ്. മെറ്റീരിയൽസ് ഓഡർ ചെയ്യാനായിട്ട് നമ്മൾ 3 നമ്പറുകളാണ് നൽകുന്നത്. അതിലേതെങ്കിലും ഒരു നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇത് സെമി കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. നൈറ്റിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഗൗണ സ്കേർട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ നമ്മളത് സെറ്റായിട്ട് കൊടുക്കുന്ന മെറ്റീരിയലാണ്. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതുപോലുള്ള മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ WhatsApp ചാനലിൽ 2 ദിവസം മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫോട്ടോസ് കിട്ടാത്തവർക്ക് ഫോട്ടോസ് കിട്ടാനായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം കമൻറ്റിൽ ചാനലിൻ്റെ ലിങ്ക്. അത് ഫോളോ ചെയ്താൽ മെറ്റീരിയൽസിൻ്റെ ഒക്കെ തന്നെ ഫോട്ടോസും അപ്ഡേഷനും ഒക്കെ ലഭിക്കുന്നതാണ്. 69 രൂപയാണ് ഇതിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് ആഷ് കളറാണ്. അതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ഡാർക്ക് ഗ്രേയും അതുപോലെ തന്നെ നേവി ബ്ലൂ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ്. റേറ്റ് വരുന്നത് 69 രൂപയാണ്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം ബേസ് കളർ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മാത്രമേ ഫോയിൽ പ്രിൻ്റ് ഉള്ളൂ. 6 മീറ്റർ മുതൽ DTDC free shipping ആണ് വരുന്നത്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. രണ്ടും സെയിം ക്വാളിറ്റിയാണ്. രണ്ടും കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. DTDC മാത്രമാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. പോസ്റ്റിലാകുമ്പോൾ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരും. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റാണ്. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. 42 ഇഞ്ചാണ് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ വീതി വരുന്നത്. നമ്മൾ സെമി കോട്ടൻ്റെ ഈ ഒരു ഡിസൈൻ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. 4 കളറുകളാണ് കാണിച്ചിട്ടുള്ളത്. മറ്റ് ഡിസൈൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp channel follow ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ 2 ദിവസം മുമ്പ് അപ്ഡേറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോയുടെ ലിങ്കും ഒക്കെ കാണാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ഹക്കോബ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ രണ്ട് ബോർഡറിൽ ഇതുപോലുള്ള ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. പ്രിൻ്റ് ഉള്ളത് കൊണ്ട് ശരിക്കും അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ വീതി വരുന്നത് 40-42 ഇഞ്ചാണ്. ഒരു സൈഡിൽ ഇതുപോലുള്ള സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. 180 രൂപയാണ് പുറത്തതിന് റേറ്റ് വരുന്നത്. നമ്മൾ 145 രൂപയും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഈ ഒരു മെറ്റീരിയൽസ് കൊടുക്കുന്നത്. ആദ്യമാദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യമാദ്യം റിപ്ലൈ നൽകുന്നത്. 2 മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2:15 ശേഷം വന്നിട്ടുള്ള മെസ്സേജ് മുതലായിരിക്കും നമ്മൾ ആദ്യം റിപ്ലൈ കൊടുത്തു വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത ഡിസൈൻ കാണാം.
റേറ്റ് സെയിം തന്നെയാണ്, 145 രൂപയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ്റെ വർക്കിന് വ്യത്യാസം വന്നിട്ടുണ്ട്. പ്രിൻ്റ് ഉള്ളത് കൊണ്ട് ശരിക്കും അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിക്കുന്നത്. 40-42 ഇഞ്ചാണ് വീതി വരുന്നത്. ഒരുപാട് ഡിസൈൻസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് നമുക്ക് ഓരോ മെറ്റീരിയൽസും വേഗം തന്നെ കണ്ടുപോകാം. ഇത് കളറ് വരുന്നത് രാമ ഗ്രീനിൽ വരുന്നൊരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് പോലെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഈ ഒരു രീതിയിലാണ്. സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട് ഇതിൽ. ഇതിൻ്റെ റേറ്റ് 145 രൂപയാണ്. ഓരോ ഡിസൈൻ്റെയും ഹോൾസിന് ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ചിലതിൽ തീരെ ചെറിയ ഹോൾസാണ് വന്നിട്ടുള്ളത്, ചിലതിൽ വലിയ ഹോൾസുമാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് അപ്പോൾ അല്പം വലിയ കട്ട് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ കാണാം. ഓഫർ റേറ്റിൽ വരുന്ന മെറ്റീരിയൽസൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. ഇതിൻ്റെ ഒരു ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ഇതുപോലുള്ള ഒരുപാട് ഹോൾസ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിനൊന്നും കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽ അല്ല. കോട്ടൺ മെറ്റീരിയൽ നമ്മൾ പൊതുവേ മെഷീൻ വാഷ് ചെയ്യാറില്ല, നോർമൽ വാഷാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഗ്രേ കളറാണ് വരുന്നത്. ഗ്രേ കളറിൽ ബ്ലാക്ക് കളറാണ് ഈ ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ഇതിലൊക്കെ നമ്മൾ വലിയ ഹോൾസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ കോൺട്രാസ്റ്റ് ലൈനിങ് കൊടുത്താൽ മെറ്റീരിയൽ തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. സെയിം കളർ ലൈനിങ് വേണമെങ്കിൽ സെയിം കളർ ലൈനിങ്ങും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അതിൽ വലുതും ചെറുതുമായിട്ടുള്ള ഹോൾസാണ് വന്നിട്ടുള്ളത്. സ്കൈ ബ്ലൂ കളറാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഗ്രീൻ കളറും ഓഫ് വൈറ്റ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് ഡിസൈൻസ് മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. കൂടുതൽ ഡിസൈൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ബേസ് കളർ വന്നിട്ടുള്ളത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലും വലുതും ചെറുതുമായിട്ടുള്ള ഹോൾസാണ് പോയിട്ടുള്ളത്. കട്ട് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൽ പീച്ച് കളർ, ഡാർക്ക് പീച്ച് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. സെയിം കളർ ബോട്ടം മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് ജോർജറ്റിൻ്റെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ബ്ലൂമിങ് ജോർജറ്റാണ്, ഹെവി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ WhatsApp ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ചാനലിൻ്റെ ലിങ്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് മെറ്റീരിയൽ വരുന്നത് ഓർഗാൻസയാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതിൽ മൾട്ടി കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. Green colour, red colour, yellow കളറാണ് വന്നിട്ടുള്ളത്. ഞാനതിലിപ്പം കോൺട്രാസ്റ്റ് കളറായിട്ട് അതിൽ വന്നിട്ടുള്ള ഗ്രീൻ കളറാണ് പ്ലെയിൻ മെറ്റീരിയൽ കാണിക്കുന്നത്. ഇത് 47 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. സാരി, ഗൗണോ, ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ധാവണിക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ ബ്ലൗസ് പീസിൻ്റെ റേറ്റ് വരുന്നത് 95ഉം ഓർഗാൻസയുടെ റേറ്റ് വരുന്നതും 95 രൂപയുമാണ്.
89 രൂപ മുതലുള്ള ചന്ദേരിയുടെ മെറ്റീരിയൽസ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ നേരത്തെ മുതലേ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം 1-ാം തീയതി മുതലേ നമ്മൾ ഓണം കളക്ഷൻസ് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി. ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കസ്റ്റമേഴ്സിലേക്കും നമ്മുടെ ഓണം കളക്ഷൻസ് എത്തിക്കാൻ കഴിഞ്ഞു. അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഇത്തവണ ചന്ദേരി മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് വെറും 85 രൂപയാണ്. ഇതും ഡൈയബിൾ ആണ്, ഡൈ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഡൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസിനൊക്കെ 150 രൂപയാണ് മിനിമം ചാർജ് വരുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. 85 രൂപയേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് 38 ഇഞ്ചേ വീതിയുള്ളൂ. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഈ 38 ഇഞ്ച് വീതി വരുന്ന മെറ്റീരിയൽസ് സാരിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ധാവണി സ്കേർട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ്. ട്രാൻസ്പെറൻ്റ് ആണ്, അകത്ത് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. സ്കേർട്ടൊക്കെ ആണെങ്കിൽ അകത്ത് അണ്ടർ സ്കേർട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഈ ഒരു മെറ്റീരിയലിനോടൊപ്പവും കോൺട്രാസ്റ്റ് ബ്ലൗസിനായിട്ട് നമ്മൾ കാണിക്കുന്നത് മലായി സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതിപ്പോൾ സ്കേർട്ടും ബ്ലൗസും കൊടുത്തോണ്ട് ഇത് വേണമെങ്കിൽ ഷോളിനായിട്ട് യൂസ് ചെയ്യാനും പറ്റും ഈ ഒരു മെറ്റീരിയൽ. ഇതിൽ കട്ട് വർക്കും ബീഡ്സ് വർക്കും ഒക്കെ വെച്ചിട്ട് ഇത് ഡിസൈനർ ബ്ലൗസായിട്ടും യൂസ് ചെയ്യാം. വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽസും ഇതിനോടൊപ്പം പോകുന്നതാണ്. വിചിത്ര സിൽക്കിൻ്റെ കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ബ്ലൂമിങ് വിചിത്ര സിൽക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. എല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 രൂപയാണ്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയലാണ്. 38-40 ഇഞ്ചാണ് വീതി വരുന്നത്. മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 49 രൂപയാണ്. അതിനോടൊപ്പം അതിൻ്റെ ബോട്ടത്തിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണിത്. ഇതിനും 49 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. രണ്ട് മെറ്റീരിയൽസ് സെപ്പറേറ്റ് ആണ് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കട്ട് ചെയ്ത് തരും. ഇതുപോലുള്ള രണ്ട് കളർ ഷെയ്ഡാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലെയിൻ ബോട്ടം വേണമെങ്കിൽ പ്ലെയിൻ ബോട്ടം അവൈലബിൾ ആണ്. അത് 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് കോഫി ബ്രൗൺ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ടിനും പ്രിൻറ്റഡ് രണ്ടിനും റേറ്റ് വരുന്നത് 49 രൂപ വീതമാണ്. ഒരു മീറ്ററിനാണ് 49 രൂപ വരുന്നത്. 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.